നമസ്കാരം പ്രിയമുള്ളവരെ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആ ഒരു കോൺഫ്ലിക്റ്റ്, ആ യുദ്ധസമാനമാകുന്ന സിറ്റുവേഷൻസിനൊക്കെ അയവ് വന്നിരിക്കുകയാണ്. ഇപ്പോൾ വാർത്തകൾ വരുന്നു. അന്ന് മെയ് മാസത്തിൻ്റെ ആരംഭ ആഴ്ചകളിൽ, അതായത് ഏഴാം തീയതിയൊക്കെ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ ചില കാത്തലിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് നാശനഷ്ടങ്ങളുണ്ടാകുവാനിടയായി തീർന്നു. ബ്രിട്ടനിൽ നിന്നുള്ള ഒരു U K based the Tablet എന്ന് പറയുന്ന ഒരു കാത്തലിക് ന്യൂസ് ഏജൻസിയാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ പുഞ്ച് മേഖലയിലുള്ള ചില കാത്തലിക് സ്കൂളുകൾ, അതുപോലെ തന്നെ കന്യാസ്ത്രീകൾ നടത്തുന്ന ചില സ്ഥാപനങ്ങൾ, അവിടെയൊക്കെ ഷെല്ല് വീണ് ഉള്ള അപകടങ്ങളുണ്ടാകുവാൻ ഇടയായി തീർന്നു. ഈ U K based Catholic news outlet പറയുന്നത്, മെയ് മാസം ഏഴാം തീയതി നടന്ന ആക്രമണത്തിൽ പാകിസ്ഥാൻ, നമുക്കറിയാമല്ലോ, ഇന്ത്യയുടെ സിവിലിയൻസിൻ്റെ നേരെയാണ് ഷെല്ലാക്രമണം നടത്തിയത്. ഇന്ത്യ തീവ്രവാദ കേന്ദ്രങ്ങളെ ആക്രമിച്ചപ്പോൾ തിരിച്ച് പാകിസ്ഥാൻ ശ്രമിച്ചത് ഈ കാശ്മീർ ബോർഡറിലുള്ള നമ്മുടെ സിവിലിയൻസ്, നമ്മുടെ പൗരന്മാർ, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ വരെ അങ്ങനെ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ യാതൊരു വകതിരിവുമില്ലാതെ ഇൻ്റർനാഷണൽ യുദ്ധകാലത്തുള്ള നിയമങ്ങളെയൊക്കെ മറികടന്നുള്ള ആക്രമണങ്ങളാണ് നടന്നതെന്ന് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ വെളിവാക്കുന്നു. ആ പൂഞ്ച് മേഖലയിലുള്ള ഒരു സ്കൂള്, ക്രൈസ്റ്റ് സ്കൂൾ എന്ന് പറയുന്ന ആ സ്കൂള്, അതൊരു കാത്തലിക് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ആ സ്കൂളിലെ രണ്ട് കുട്ടികൾ, രണ്ട് സ്റ്റുഡൻസ് ഷെല്ലാക്രമണത്തിൽ മരിച്ചു. അവരുടെ പേരൻസിന് മാരകമായ പരിക്കേറ്റതായിട്ടൊക്കെയാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. ഫാദർ ഷിജോ കാഞ്ഞിരത്തിങ്കൽ ആ സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ്. അദ്ദേഹം പറഞ്ഞത് ആ സ്കൂളിലെ സ്റ്റാഫ്, അതുപോലെ തന്നെ അച്ഛന്മാർ, ഇവർക്കൊക്കെ വളരെ പെട്ടെന്ന് സേഫ്റ്റിയിലേക്ക് മാറേണ്ട വന്നു. സേഫറായിട്ടുള്ള സ്ഥലത്തേക്കൊക്കെ അവരെ മാറ്റി പാർപ്പിച്ചു. ധാരാളം അച്ഛന്മാരും കന്യാസ്ത്രീകളും സ്കൂൾ സ്റ്റാഫും അതുപോലെ ലോക്കൽ റെസിഡൻസുമൊക്കെ സ്കൂളിൻ്റെ അണ്ടർഗ്രൗണ്ടിലുള്ള ഒരു റെഫ്യൂജി ഏരിയയിലാണ് തങ്ങളെ തന്നെ സുരക്ഷിതമാക്കുവാൻ വേണ്ടി ഒളിച്ചിരുന്നത്. അതായത് ക്രൈസ്റ്റ് സ്കൂളിൻ്റെ ഈ ഒരു പാകിസ്ഥാൻ്റെ ഷെല്ലാക്രമണ സമയത്ത് ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറിയും വിക്രം മിശ്രി ഈ വിഷയം കൺഫേം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഒരു മേജർ ട്രാജഡി ഉണ്ടാകുമായിരുന്നു സ്കൂള് തുറന്ന് പ്രവർത്തിക്കുന്ന സമയത്തായിരുന്നുവെങ്കിലെന്ന് അദ്ദേഹം പറവാനിടയായി തീർന്നു. അതുപോലെ തന്നെ മറ്റൊരു സംഭവത്തിൽ ഒരു Christian convent, Mother of Carmel എന്ന് പറയുന്ന കോൺഗ്രിഗേഷൻ നടത്തുന്ന ഒരു കോൺവെൻറ്റ്, ആ കോൺവെൻറ്റിൻ്റെ മേലും ഈ പാകിസ്ഥാനി ഷെല്ലുകൾ വീഴുവാനിടയായി തീർന്നു.
വാട്ടർ ടാങ്ക്, അതുപോലെ സോളാർ സിസ്റ്റം, അതിൻ്റെ പാനലൊക്കെ ഷെല്ലാക്രമണത്തിൽ തകർന്നു. ബിഷപ്പ് ഐവാൻ പെരേര ജമ്മു ശ്രീനഗറിലുള്ള ബിഷപ്പാണ്, കാത്തലിക് ബിഷപ്പാണ്. അദ്ദേഹം ഈ the tablet എന്ന് പറയുന്ന യു കെ ബേസ്ഡ് ന്യൂസ് ഏജൻസിയോട് പറഞ്ഞത്, ഈ അറ്റാക്കിനെ തുടർന്ന് അവിടെ നിന്ന് കന്യാസ്ത്രീകളെ അച്ഛന്മാരെയും സ്റ്റാഫിനെയുമൊക്കെ കുറേയും കൂടെ സേഫറായിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കുവാൻ ആണ് അവർ ശ്രമിച്ചത്. അങ്ങനെ സേഫ്റ്റിയിലേക്ക് ആളുകൾ മാറി പാർക്കേണ്ടതായിട്ടൊക്കെ വന്നു. അപ്പോൾ യുദ്ധം അവസാനിച്ചിരിക്കുന്നു. ഇനിയും ഈ കണക്കെടുപ്പിൽ ഇങ്ങനെ വേദന ഉളവാക്കുന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ശാന്തത എല്ലായിടത്തും പരക്കട്ടെ, പ്രാർത്ഥിക്കണമെന്ന് റിലീജിയസ് ലീഡേഴ്സ്, പ്രത്യേകിച്ചും ക്രൈസ്തവ സഭയുടെ നേതാക്കന്മാരൊക്കെ ഈ ദിവസങ്ങളിൽ ആഹ്വാനം ചെയ്യുന്നു. ശാന്തത പരക്കട്ടെ. നാമും അതുതന്നെയാണ് ചെയ്യേണ്ടത്. ശാന്തത പരക്കട്ടെ. God bless you all.